പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ ആത്മഹത്യക്കുറിപ്പെഴുതി സമരം നടത്തിയ വിഷയത്തിൽ പൊന്നാനി നഗരസഭ കൗൺസിൽ യോഗം ബഹളമായി. വിഷയമുന്നയിച്ച രണ്ട് യു ഡി എഫ് കൗൺസിലർമാർക്ക് സസ്പെൻഷൻ. നീതിക്കായി ശബ്ദിച്ചതിന് ലഭിച്ച സസ്പെൻഷൻ അഭിമാനമായി കാണുന്നുവെന്ന് പ്രതിപക്ഷം.
ചെയർമാൻ പറഞ്ഞു. ഇന്ന് പൊന്നാനി നഗരസഭയിലെ മാതൃ ശിശു ആശുപത്രിയുടെ കവാടത്തിൽ ഒരു യുവാവ് ഒരു യുവാവ് ആത്മഹത്യാ കുറിപ്പ് എഴുതിക്കൊണ്ട്, അല്ലല്ലല്ല, ഇത് ഇല്ല, ഇത് അതിന്റെ അല്ല, വളരെ ആത്മഹത്യാ കുറിപ്പ് എഴുതിക്കൊണ്ട് ആത്മഹത്യാ കുറിപ്പ് എഴുതി ഒരു യുവാവ് അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു യുവാവ് അവിടെ ഇരിക്കുന്നുണ്ട്.
യെസ് യെസ് ആ വിഷയം ആ വിഷയം നമുക്ക് അജണ്ട കഴിഞ്ഞ് അജണ്ട കഴിഞ്ഞ് സംസാരിക്കാം. അജണ്ട കഴിഞ്ഞ് സംസാരിക്കാം. ഇല്ല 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 അല്ല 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 ആ വിഷയം ആ വിഷയത്തിൽ ചെയറിന് പറയാനുണ്ട്. ആ ആ വിഷയത്തിൽ ആ വിഷയത്തിൽ ആ വിഷയത്തിൽ ചെയർ ചെയറിന് പറയാനുണ്ട്.
അല്ലല്ലല്ല, വളരെ പ്രധാനപ്പെട്ട വിഷയം, അതായത് മാറ്റിവെക്കാൻ പറ്റിയ വിഷയമല്ല, മാറ്റിവെക്കാൻ പറ്റിയ വിഷയമല്ല, മാറ്റിവെക്കാൻ പറ്റിയ വിഷയമല്ല.
അല്ല അല്ല അത്
ഈ വിഷയം കേൾക്കണം, ഈ വിഷയം കൃത്യമായി കേൾക്കണം.
അല്ല, ഈ വിഷയം ആ വിഷയത്തിൽ ചെയർ
കേൾക്കാൻ കഴിയില്ല. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ കുറിപ്പെഴുതി ഈ
അല്ല, ആയിക്കോട്ടെ, ആ വിഷയത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അജണ്ട കഴിഞ്ഞ.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ വിവിധ ജോലികൾ ചെയ്തിട്ടും പണം ലഭിക്കാത്തതിനാൽ ആശുപത്രിക്ക് മുന്നിൽ ആത്മഹത്യാക്കുറിപ്പെഴുതി സമരം നടത്തിയ യുവാവിന്റെ വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് യു ഡി എഫ് കൗൺസിലർമാർക്ക് സസ്പെൻഷൻ നൽകിയത്. അജണ്ടകൾ വായിക്കുന്നതിന് മുമ്പ് വിഷയം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ കൗൺസിൽ അജണ്ടകൾ ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ വിഷയം ചർച്ചയ്ക്കെടുക്കാമെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മറുപടി നൽകി. നഗരസഭയുടെയും ആശുപത്രി അധികൃതരുടെയും വീഴ്ച കൊണ്ട് ഒരാൾ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ അടിയന്തര പ്രാധാന്യത്തോടെ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട യു ഡി എഫ് കൗൺസിലർമാർ ബഹളം വയ്ക്കുകയും കൗൺസിലർമാരായ ഫർഹാൻ ബി എം, റാഷിദ് നാലകത്ത് എന്നിവർ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതോടെ എൽ ഡി എഫ് കൗൺസിലർമാരും പ്രതിപക്ഷത്തിനെതിരെ രംഗത്തെത്തി. ഇതിനിടെ L D F councillor V S അശോകനും നടുത്തളത്തിലിറങ്ങി. കൗൺസിലർമാർ ഏറെ നേരം ബഹളം വെക്കുകയും ചെയർമാന്റെ ഡയസിന് സമീപം എത്തുകയും ചെയ്തതോടെ കൗൺസിലർമാരായ ഫർഹാൻ ബി എം, റാഷിദ് നാലകത്ത് എന്നിവരെ സസ്പെൻഡ് ചെയ്തതായി ചെയർമാൻ അറിയിച്ചു. ഇതിൽ പ്രതിഷേധിച്ച യു ഡി എഫ് കൗൺസിലർമാർ ചെയർമാന്റെ ഡയസിന് സമീപം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഏറെ നേരത്തെ പ്രതിഷേധത്തിനൊടുവിൽ യു ഡി എഫ് കൗൺസിലർമാർ കൗൺസിൽ ബഹിഷ്കരിച്ചതോടെയാണ് കൗൺസിൽ യോഗം പുനരാരംഭിച്ചത്. കൗൺസിൽ യോഗം തടസ്സപ്പെടുത്തിയതിനാണ് കൗൺസിലർമാരെ അടുത്ത കൗൺസിൽ യോഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. N C V news, Ponnani.
Calicut Notebook. Fusion experience with a slice of Malabar.
Forum Center Mall, Edappal, Malappuram. We are also at Abu Dhabi, Dubai, Sharjah, Ajman, Qatar and Kochi.